ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ പത്മിനി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പ്രിയങ്ക മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പ്രിയങ്ക മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നത് കൽപ്പന കാണുന്നുണ്ട്. കൽപ്പന പ്രിയങ്കയുടെ അടുത്തേക്ക് ചെന്നിട്ട് പത്മിനിയെ കാണിച്ചിട്ട് ചോദിക്കുകയാണ്, ഇതാരാണെന്ന് അറിയുമോ എന്നൊക്കെ. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ഇത് അമ്മയാണ്, എന്റെ അമ്മയാണെന്ന് പറയുന്നു. പ്രിയങ്ക പറയുന്നത് കേൾക്കുമ്പോൾ പത്മിനിക്ക് സന്തോഷമാകുന്നുണ്ട്. പത്മിനി പ്രിയങ്കയെ അടുത്ത് വിളിച്ചിരുത്തുന്നുണ്ട്. പ്രിയങ്ക അപ്പോൾ അമ്മയോട് പറയുകയാണ്, അമ്മ എനിക്ക് വിശക്കുന്നുണ്ടെന്ന്, അമ്മ എനിക്ക് വാരി തരുമോ എന്ന് ചോദിക്കുകയാണ്. പത്മിനി അപ്പോൾ വാരി കൊടുക്കുകയാണ്. പത്മിനി പ്രിയങ്കയ്ക്ക് വാരി കൊടുക്കുന്നത് കാണുമ്പോൾ കൽപ്പനയ്ക്കും സന്തോഷമാകുന്നുണ്ട്. കൽപ്പന വിചാരിച്ച പോലെ കാര്യങ്ങൾ നീങ്ങുന്നുവെന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് വരുൺ ഫിദ മേഡത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഫിദ മേഡം കസേരയിലിരുന്ന് ഉറങ്ങുകയായിരുന്നു. ശ്യാമയുടെ വേഷത്തിലാണ് ഇരിക്കുന്നത്. രാധികയുടെ രൂപത്തിലുള്ള ശ്യാമയെ കണ്ട് വരുൺ ഞെട്ടിപ്പോകുന്നു.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.